പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ റോസ് ചെടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളത്തെക്കുറിച്ചാണ് കേട്ടോ. നമ്മൾ ഒരുപാട് തരത്തിലുള്ള രാസവളങ്ങളും അതുപോലെ തന്നെ ജൈവ വളങ്ങളൊക്കെ ചെടികൾക്ക് കൊടുക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ കൊടുക്കുന്നത് ഒരു ജൈവ വളമാണ്. നമുക്ക് വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വളം തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾ ആദ്യം എടുത്തിട്ടുള്ളത് കഞ്ഞിവെള്ളമാണ്. ഈ കഞ്ഞിവെള്ളം എന്ന് പറയുന്നത് ഒരു മൂന്ന് ദിവസം പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ പുളിപ്പിച്ചിട്ട് കഞ്ഞിവെള്ളം എടുക്കാം. അതല്ലെങ്കിൽ പുളിപ്പിക്കാത്ത കഞ്ഞിവെള്ളമാണെങ്കിൽ അതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പുളിപ്പിക്കാത്ത കഞ്ഞിവെള്ളം നമുക്ക് അതേപടി ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ടിയുള്ള കഞ്ഞിവെള്ളമാണെങ്കിൽ കുറച്ചൊന്ന് നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഇനി നമ്മൾ പുളിപ്പിച്ചിട്ടാണ് ചെടിയുടെ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് എങ്കിൽ കഞ്ഞിവെള്ളത്തിൻ്റെ കട്ടിക്കനുസരിച്ച് ഒരു രണ്ടോ മൂന്നോ ഇരട്ടി വെള്ളം ചേർത്ത് നന്നായിട്ട് നേർപ്പിച്ചിട്ട് വേണം കൊടുക്കാനായിട്ട്. ഏത് വളം തന്നെയാണെന്നുണ്ടെങ്കിലും നമ്മൾ പുളിപ്പിച്ചതിന് ശേഷം ഡയറക്റ്റായിട്ട് ചെടിയുടെ ചുവട്ടിൽ ഒരിക്കലും ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. നല്ല രീതിയിൽ നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ചെടികൾ നന്നായിട്ട് ഫ്ലവർ ചെയ്യാനും നന്നായിട്ട് ഗ്രോത്ത് വരാനൊക്കെ ഈ കഞ്ഞിവെള്ളം നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. ഇനി രണ്ടാമതായി നമ്മളിതിലേക്ക് എടുക്കുന്നത് ചാരാണ്. ചാരം നമ്മൾ ഒരുപാടധികം എടുക്കാൻ പാടില്ല, കുറച്ച് മാത്രമേ എടുക്കാൻ പാടുള്ളൂ. കഞ്ഞിവെള്ളത്തിനെ കുറിച്ച് പറഞ്ഞ പോലെ തന്നെയാണ് ചാരമൊന്നും നമ്മൾ ഡയറക്റ്റായിട്ട് ഒരിക്കലും ചെടിയുടെ ചുവട്ടിൽ കൊണ്ടുപോയി ഇടരുത്. ചാരം നല്ല ചൂടാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ ഡയറക്റ്റായിട്ട് അത് ചെടിയുടെ ചുവട്ടിലൊക്കെ കൊണ്ടുപോയി ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചെടികൾ കരിഞ്ഞു പോകാൻ അതൊരു കാരണമാവും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ചാരം എടുക്കുന്ന സമയത്ത് ഒരുപാട് അളവിലൊന്നും എടുക്കാൻ പാടില്ല, കുറച്ച് മാത്രം എടുത്താൽ മതി. ഞാൻ എടുത്തിട്ടുള്ളത് വിറക് കത്തിച്ചിട്ടുള്ള ചാരാണ് കേട്ടോ. വിറക് കത്തിച്ചിട്ടുള്ള ചാരുണ്ടെങ്കിൽ അതാണ് ഒന്നുകൂടെ നല്ലത്. അപ്പോൾ ഞാൻ ഇത്രയാണ് ചാരം എടുത്തിട്ടുള്ളത്. ഇത് ഏകദേശം ഒരു കൈപ്പിടി അളവിലുള്ള ചാരേ ഉണ്ടാവുള്ളൂ. ഞാനൊരു ചെറിയ ചിരട്ടയിലാണ് ഇത് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഇത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ല പോലെ മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് മറ്റൊരു സാധനം കൂടെ നമുക്ക് ചേർക്കാനുണ്ട്. അതും കൂടെ ചേർത്തിട്ട് ഒരു അരമണിക്കൂർ നമ്മൾ വെച്ചതിന് ശേഷം നല്ല പോലെ ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം നമ്മളിത് ചെടികൾക്ക് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് തേയിലച്ചണ്ടിയാണ്. ഇത് ഞാൻ ഉണക്കിയെടുത്തിട്ടുള്ള തേയിലച്ചണ്ടിയാണ് കേട്ടോ. ഇങ്ങനെ തന്നെ എടുക്കണം എന്നില്ല, നമ്മൾ ചായ ഉണ്ടാക്കിയിട്ട് ആ തേയിലച്ചണ്ടി വെറുതെ പുറത്തേക്ക് കളയില്ലേ, അതതുപോലെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. എൻ്റെ കയ്യിൽ ഉണങ്ങിയത് ഉണ്ടായപ്പോൾ ഞാനത് എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. ഞാൻ ഇത്രയാണ് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. ഒരുപാട് അധികമൊന്നും നമ്മൾ ചേർക്കേണ്ട ആവശ്യമില്ല, ഒരു രണ്ടോ മൂന്നോ ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചെടികൾക്ക് നല്ല രീതിയിലൊന്ന് നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെയല്ലാതെ നമ്മളിത് ഒരു ദിവസം വെച്ചതിന് ശേഷം പിറ്റേ ദിവസം എടുത്തിട്ട് നല്ല പോലെ നേർപ്പിച്ചിട്ട് ചെടികൾക്ക് കൊടുത്താലും മതി. അരമണിക്കൂറിന് ശേഷം നമ്മളിതൊരിക്കലും ഡയറക്റ്റായിട്ട് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. ഞാനിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് നേർപ്പിച്ചെടുക്കണം. ഞാൻ എടുത്തിട്ടുണ്ടായിരുന്ന കഞ്ഞിവെള്ളം മൂന്ന് ദിവസം പുളിപ്പിച്ചിട്ടുള്ള കഞ്ഞിവെള്ളമായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മളൊരു നാലോ അഞ്ചോ ഇരട്ടി വെള്ളം ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് നേർപ്പിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി നമ്മൾ പുളിപ്പിക്കാത്ത കഞ്ഞിവെള്ളമാണ് എടുത്തത് എങ്കിലും നമ്മളൊരു രണ്ടോ മൂന്നോ ഇരട്ടി വെള്ളം ചേർത്തിട്ട് നേർപ്പിച്ചിട്ടേ ചെടികൾക്ക് കൊടുക്കാൻ പാടുള്ളൂ. ഇതുപോലെ നമ്മൾ വളം തയ്യാറാക്കിയിട്ട് നമ്മൾ ഡയറക്റ്റായിട്ട് ഒരിക്കലും ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കരുത്.
ഇതിലേക്ക് ഒരു അഞ്ചിരട്ടി വെള്ളം നമ്മൾ ചേർത്തിട്ട് നല്ല പോലെ നേർപ്പിച്ചെടുത്തിട്ടുണ്ട്. കഞ്ഞിവെള്ളത്തിൻ്റെ കട്ടിക്കനുസരിച്ച് നേർപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കുറച്ച് വെള്ളം കൂടിപ്പോയി എന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് ഞാൻ അരിച്ചെടുക്കുന്നൊന്നുമില്ല. ഇനി അരിച്ചെടുത്തിട്ട് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇനി നമുക്കിത് നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. ചെടിയുടെ ചുവട്ടിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ചെടിയുടെ കടഭാഗത്ത് ഡയറക്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കാതെ പോട്ടിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് എങ്ങനെയായാലും കടഭാഗത്തേക്കാവും, എങ്കിലും നമ്മൾ ഡയറക്റ്റായിട്ട് കടഭാഗത്ത് ഒഴിച്ചു കൊടുക്കരുത്. അതുപോലെ തന്നെ നമ്മൾ ഒരുപാടധികം വളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള രീതിയിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇങ്ങനെയുള്ള വളങ്ങളൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ കഴിയുന്നതും അതിരാവിലെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ വൈകുന്നേര സമയങ്ങളിൽ കൊടുക്കുന്നതാണ് നല്ലത്. വൈകുന്നേര സമയങ്ങളിലൊക്കെയാണ് കൊടുക്കുന്നത് എങ്കിൽ ചെടിയുടെ ലീഫിലൊന്നും ആവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇങ്ങനെ നമ്മൾ വളം തയ്യാറാക്കിയിട്ട് രണ്ടാഴ്ചയിലൊരിക്കലൊക്കെ നമുക്ക് ചെടികൾക്ക് കൊടുക്കാം. ഇതുപോലെ നമ്മൾ വളം തയ്യാറാക്കുന്ന സമയത്ത് ഒരുപാടധികം ചാരം നമ്മളിതിലേക്ക് ഇടരുത്, കുറച്ച് മാത്രം ഇട്ടാൽ മതി. ചാരം കൂടിപ്പോയാൽ നമ്മളെ ചെടികൾക്ക് അത് ദോഷമായിട്ടേ വരുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നമ്മൾ ഒരുപാടധികം രാസവളങ്ങളും ജൈവവളങ്ങളൊക്കെ ചെടികൾക്ക് മാറി മാറി കൊടുക്കാറുണ്ട്. നല്ല ചൂടുള്ള സമയമായതുകൊണ്ട് വളങ്ങളൊക്കെ ലിക്വിഡാക്കി കൊടുക്കുന്നതാണ് ഒന്നുകൂടെ നല്ലത്. കഴിയുന്നതും ജൈവവളങ്ങൾ തന്നെ കൂടുതലായിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. വല്ലപ്പോഴൊക്കെ രാസവളങ്ങളും കൊടുക്കുക കേട്ടോ. ഒരു ചിലവുമില്ലാതെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന വളങ്ങളാണ് ഇങ്ങനെയുള്ള വളങ്ങളൊക്കെ. ഈ സാധനങ്ങളൊക്കെ നമ്മൾ വെറുതെ പുറത്തേക്ക് കളയുന്നതാണ്. ഇതെല്ലാം കൂടെ ചേർത്ത് ഇതുപോലൊരു വളം നമ്മൾ തയ്യാറാക്കി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചെടികൾ നല്ല രീതിയിൽ ഗ്രോത്ത് വരാനും നന്നായിട്ട് ഫ്ലവർ ചെയ്യാനും ഇത് സഹായിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.